ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അലീനയുടെ മഴത്തോരും മുമ്പേയുടെ വരാനിരിക്കുന്ന ഒരടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അലീനയുടെ കഥയാണ് നമ്മുടെ ഈ ചാനലിൽ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ പോരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ അലീനയുടെ ആക്സിഡൻറ്റിൻ്റെ കാര്യമൊക്കെ നമ്മുടെ ഈ ഈ ഒരു ചാനലിലെ കഥയിലൂടെ പറഞ്ഞതാണല്ലേ. അലീനയ്ക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചതും നമ്മുടെ രേവതിക്കുട്ടി ദേഷ്യപ്പെട്ട് ഈ രക്തം കൊടുക്കാതിരുന്ന അലീനയ്ക്ക് രക്തം കൊടുക്കാൻ മടിച്ച അലീനയുടെ ജീവൻ ഇല്ലാണ്ടാവട്ടെ എന്ന് ശഠിച്ച ഈ വൈജയന്തിയോട് നിങ്ങളുടെ മകൾ തന്നെയാണ് അവൾ എന്ന ആ ഒരു സത്യം തുറന്ന് പറയുന്നതൊക്കെ നമ്മൾ നമ്മുടെ ചാനലിലൂടെ തന്നെ കണ്ടതാണ്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റോറിയാണ് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഭാഗമാണ് പറയുന്നതെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ അലീനയെ ഡിസ്ചാർജ് ചെയ്തു. അലീനയെ ഡിസ്ചാർജ് ചെയ്ത് നേരെ ഗ്രേസമ്മയുടെയും മാമച്ചൻ്റെയൊക്കെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. അലീനയെ ആ നെടുമ്പ നെടുമ്പുരയ്ക്കലേക്ക് കൊണ്ടുപോകണമെന്നായിരുന്നു ബാലേന്ദ്രൻ്റെ ആഗ്രഹം. പക്ഷേ ബാലേന്ദ്രൻ എത്ര പറഞ്ഞാലും ഈ വൈജയന്തി കേൾക്കില്ല എന്ന് നല്ലവണ്ണം അറിയാം. പക്ഷേ അവൾ ഇങ്ങോട്ടല്ലേ കൊണ്ടുവരുന്നത്, ഇങ്ങോട്ടേക്ക് അവൾ കൊണ്ടുവരുമ്പോൾ അവളോട് തന്നെ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം എന്നൊക്കെയാണ് വൈജയന്തി ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്നത്. പക്ഷേ വൈജയന്തിയുടെ ആ ഒരു പ്രതീക്ഷ ഒക്കെ തെറ്റിപ്പോയി. ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും എവിടെ ഏ അല്ല നിങ്ങളുടെ പുന്നാര സെർവൻറ്റിൻ്റെ സു ഭേദമായോ, അവൾ സംസാരിച്ചു തുടങ്ങിയോ എന്നൊക്കെ വൈജയന്തി കളിയാക്കുന്ന രീതിയിലൊക്കെയാണ് ചോദിക്കുന്നത്. അവൾ സംസാരിച്ചു തുടങ്ങിയാലും ഇല്ലേലും നിനക്കെന്താ, ഇനി ഒരിക്കലും അവളുടെ ശല്യം നിനക്ക് ഉണ്ടാവില്ല, അവൾ പോയി എന്ന് പറഞ്ഞത് വൈജയന്തി ഒരു ഞെട്ടി കേട്ടോ. വൈജയന്തി അന്തം വിടങ്ങനെ നിൽക്കുക, പേടിച്ചരണ്ട്. വൈജയന്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മകളാണോ എന്നൊരു സംശയമുണ്ട് രേവതി പറഞ്ഞത് വെച്ചിട്ട്. ആ ഒരു സമയത്ത് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്ര എന്ന് ദേഷ്യത്തോടെ സങ്കടത്തോടെയൊക്കെ വിളിക്കാൻ കേട്ടോ. പെട്ടെന്ന് വൈജയന്തിയിലുള്ള ഭാവമാറ്റം കണ്ടിട്ട് ബാലേന്ദ്രൻ ചോദിച്ചു, എന്താ എന്താ നിനക്ക് പറ്റിയത്? അല്ല, അലീന അലീന പോയി എന്ന് പറഞ്ഞില്ലേ, അലീനയെ ആ രേവതിക്കുട്ടിയും അവളുടെ ആൻറ്റി അങ്കിളൊക്കെ കൊണ്ടുപോയി. ഓ അതായിരുന്നോ, പിന്നെ നീ എന്താ വിചാരിച്ചത്? ഓ നീ ആഗ്രഹിച്ചതുപോലൊന്നും നടന്നില്ലല്ലോ അല്ലേ, അലീനയുടെ മരണം കാണാനല്ലേ നീ ആഗ്രഹിച്ചത്, അത് നടന്നില്ലല്ലോ എന്നോർത്തുള്ള സങ്കടമായിരിക്കുമല്ലേ ഇപ്പം ഞാൻ കണ്ടത് എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. വൈജയന്തി കൂടുതലൊന്നും പറയാൻ പോയില്ല. ശേ അവൾ എന്താ ഇങ്ങോട്ട് വരാതിരുന്നത് എന്നൊക്കെയാണ് വൈജയന്തി ആലോചിക്കുന്നത്. ആ ഒരു നിമിഷം ആലോചിച്ചതിന് ശേഷം തലക്ക് തെറ്റിട്ട് താൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ആ വേലക്കാരി പെണ്ണിനെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്, അവളെ എങ്ങോട്ടേലും പോട്ടെ, അതിനിപ്പോൾ എനിക്കെന്താ എന്നൊക്കെയാണ് വൈജയന്തി ആ ഒരു പെട്ടെന്ന് തന്നെ തൻ്റെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ബുദ്ധിയോട് പറയുകയാണ്, ആ ഇങ്ങനെയാണ്, കുഴപ്പമൊന്നുമില്ല, തൻ്റെ മകളൊന്നും അല്ല അവള്, അത് വെറും കെട്ടുകഥ മാത്രമാണ് എന്നൊക്കെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ എത്ര പറഞ്ഞിട്ടും നമ്മുടെ വൈജയന്തിയുടെ മനസ്സ് മാത്രം കേട്ടില്ല കേട്ടോ.
അങ്ങനെ വൈജയന്തി തീരുമാനിക്കുകയാണ്, എന്തായാലും പോണം, അലീനയെ കാണണം, അലീനയെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. അല്ല, അലീനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് തൻ്റെ അച്ഛനല്ലേ? തൻ്റെ അച്ഛൻ അലീനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിനൊരു കാരണം വേണമല്ലോ. അലീനയെ തന്നെ കൊണ്ടുവരണമെന്ന് മനുവിനെ പറഞ്ഞ് ഏൽപ്പിച്ച് ആ വയ്യാതെ ഇരുന്ന അവസ്ഥയിലും അനു ഈ അലീനയെ കൊണ്ടുവരാനായിട്ട് ആ തിരുവനന്തപുരം വരെ പോയത് എന്തിനാണ് അച്ഛൻ? മാത്രമല്ല, അച്ഛൻ മരണക്കിടക്കയിൽ വെച്ചിട്ട് ആ ഒരു സമയത്ത് തന്നോടെന്തോ പ്രത്യേകിച്ച് പറയാനായിട്ട് ശ്രമിച്ചല്ലോ, അതെന്താ അത് എന്നൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. ഓരോന്ന് ഓരോന്നിങ്ങനെ മനസ്സിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ്. താൻ ചിന്തിക്കുന്നതൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ തൻ്റെ തോന്നൽ ശരിയാണ് എന്ന ആ ഒരു സാക്ഷ്യപ്പെടുത്തുന്ന രീതിയിലായിരുന്നു കാര്യങ്ങളൊക്കെ. എന്തായാലും ഇതൊക്കെ സത്യമാണോ എന്നറിയണമെങ്കിൽ രേവതിയോട് തന്നെ ചോദിക്കണം. പക്ഷെ രേവതിയോട് ചോദിച്ച രേവതി ഈ കഥ തന്നെയല്ലേ പറയുള്ളൂ. ഈ അലീന എന്ന് പറഞ്ഞ പെണ്ണ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എൻ്റെ ഇവിടെ ഈ വീട്ടിൽ കയറി കൂടാനായിട്ട് അവളൊരു ജാരസന്തതിയുടെ കഥ ഉണ്ടാക്കി കൂടുന്നില്ലല്ലോ. എൻ്റെ അവൾക്ക് എൻ്റെ പൂർവ്വകാല ചരിത്ര കഥകളൊക്കെ അറിയാം. എൻ്റെ കുഞ്ഞ് മരിച്ചു പോയെന്നും അലീനയ്ക്ക് അറിയാം. ആ അലീന എൻ്റെ കുഞ്ഞിൻ്റെ സ്ഥാനത്ത് വന്ന് ചേക്കേറാൻ വേണ്ടിയിട്ട് അവളുണ്ടാക്കിയ കെട്ടുകഥ തന്നെയായിരിക്കും. അവളും രേവതിക്കുട്ടിയും ഇത്തരക്കാരൊക്കെ ഇങ്ങനെ ആയിരിക്കാം എന്നൊക്കെ മനസ്സിലിങ്ങനെ പലവട്ടം ആലോചിച്ചു. അപ്പോൾ ഇതിനൊരു തീരുമാനം ഉണ്ടാവണമെങ്കിൽ തിരുവനന്തപുരത്തേക്ക് തന്നെ പോകണം. തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് താൻ ആ കുഞ്ഞിന് ജന്മം നൽകിയത്. പക്ഷെ തൻ്റെ കുഞ്ഞ് മരിച്ചുപോയി എന്ന കാര്യം തൻ്റെ അച്ഛൻ തന്നോട് പറഞ്ഞതാണല്ലോ. അച്ഛനൊരിക്കലും കള്ളം പറയില്ല എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അല്ല, ഇനിയിപ്പോൾ തൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് ആ കുഞ്ഞ് ജീവനോടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും തനിക്കിതുപോലെ നല്ലൊരു ജീവിതം കിട്ടില്ല എന്ന് അച്ഛൻ ചിന്തിച്ചിട്ടാകുമോ? ഏ അത് അതുകൊണ്ടായിരിക്കുമോ ഒരു പക്ഷേ തൻ്റെ കുഞ്ഞ് മരിച്ചുപോയി എന്ന സത്യ ആ ഒരു അസത്യം തന്നോട് പറഞ്ഞത്, തന്നെ വിശ്വസിപ്പിച്ചത്? അപ്പം തൻ്റെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടോ? അല്ല, അലീനെ അല്ലെങ്കിൽ തന്നെ അതാരാണ്, തൻ്റെ കുഞ്ഞ് എവിടെയായിരിക്കും എന്നൊക്കെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. താൻ എന്തൊരു മണ്ടിയാ, ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്തില്ലല്ലോ ഇത്ര നാളായിട്ടും. താനെല്ലാം മറക്കാൻ ശ്രമിക്കുകയായിരുന്നല്ലോ, താനെല്ലാം ഒളിച്ചു വെക്കുകയല്ലായിരുന്നോ എന്നൊക്കെ മനസ്സിലിങ്ങനെ ആലോചിച്ച് തിരുവനന്തപുരത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ബാലേന്ദ്രനോട് വന്നിട്ട് പറഞ്ഞു, അതേ ബാലേന്ദ്ര, എനിക്ക് നാളെ ഒരു സൈറ്റ് വിസിറ്റ് ഉണ്ട്, ഇവിടെയെങ്ങും അല്ല, ആ മെയിൻ ബ്രാഞ്ചിലാണ്, തിരുവനന്തപുരത്താണ് എന്നൊക്കെ ഇങ്ങനെ പറയും. ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് അവിടം വരെ പോകേണ്ടതുണ്ട്, രണ്ട് ദിവസത്തെ ഇതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം നീ എന്താ അങ്ങനെ ഒറ്റയ്ക്ക് പോവോ? ഓ, ഒറ്റയ്ക്ക് പോകാൻ തിരുവനന്തപുരം അമേരിക്കയിലൊന്നും അല്ലല്ലോ, ഇവിടെ തൊട്ടടുത്ത് തന്നെയല്ലേ. ഏ കാറും കൊണ്ട് പോകാം, വേണ്ട അല്ലെങ്കിൽ ബസ്സിനോ ട്രെയിനോ എങ്ങനെയാണെന്ന് വെച്ചാൽ പോകാം. എന്തായാലും ട്രാഫിക്കിലൊക്കെ കാറും കൊണ്ടൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വൈജയന്തി, അതുകൊണ്ട് കാർ എടുക്കണ്ട. ഒരു കാര്യം ചെയ്യാം, ഞാനും വരാം നിന്നോടൊപ്പം. എന്താ ബാലേന്ദ്രന് സംശയമുണ്ടോ ഞാൻ എവിടെയെങ്കിലും പോവുമോന്നോ, വല്ല സംശയമുണ്ടോ ഏ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, എൻ്റെ പൊന്നു വൈജയന്തി, നീ എന്തൊക്കെയാണ് പറയുന്നത്? സംശയിക്കാനോ? അതോ ഇത്രയും പ്രായമായ മക്കളുള്ള നിന്നെ ഞാൻ എന്തിനാ സംശയിക്കുന്നത്? ഓ, അപ്പോൾ പ്രായം കൂടിപ്പോയതാണോ എൻ്റെ കുഴപ്പം എന്നായി വൈജയന്തി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ബാലേന്ദ്രൻ പറഞ്ഞു, എൻ്റെ പൊന്നു വൈജയന്തി, ഞാനൊന്നും പറഞ്ഞില്ല, നിനക്ക് പോകണമെങ്കിൽ പോ, പോകണമെങ്കിൽ പോണ്ട, ബസ്സിന് പോകണമെങ്കിൽ പോ, കാറിന് പോകണമെങ്കിൽ പോ, ട്രെയിനിന് പോകണമെങ്കിൽ നിൻ്റെ ഇഷ്ടം എന്താന്ന് വെച്ച് ചെയ്തോ. ഒരഭിപ്രായം പറയാമെന്ന് വെച്ചാൽ അതും നീ വളച്ചൊടിച്ച് നിൻ്റെ രീതിക്കാക്കി മാറ്റി നീ സ്കോർ ചെയ്യാൻ നോക്കും.
നമ്മളില്ലേ എന്നും പറഞ്ഞുകൊണ്ട് കഴിക്കാൻ വല്ലതും ഉണ്ടോ? ആ ഇന്ന് കഴിക്കാനൊക്കെ കഞ്ഞിയാ. അതെന്താ ഒന്നും ഉണ്ടാക്കിയൊന്നും ഇല്ലേ? അതെങ്ങനെയാ ഞാനെല്ലാം കൂടെ എങ്ങനെ ഈ ഒറ്റയ്ക്ക് ഉണ്ടാക്കി ചെയ്യുന്നത്? ഒരു സെർവൻറ്റിനെ അങ്ങനെ കിട്ടിയ പോലുമില്ല ഇതുവരെ എന്നൊക്കെ പറയുക കേട്ടോ. ഹാ ഹാ അലീനയുടെ വില ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഓ എന്ത് പറഞ്ഞാലും ഒരു അലീന അവളില്ലെങ്കിൽ ഇവിടെ ബാക്കിയുള്ളൊരു കഞ്ഞി കുടിച്ച് ജീവിക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൈജയന്തി ദേഷ്യത്തോടെ അങ്ങ് പോവാണ്. എന്തൊക്കെ പറഞ്ഞാലും ഹാ അലീന ചേച്ചി ഉണ്ടായിരുന്നപ്പോൾ ഇഷ്ടം പോലെ നല്ല ഫുഡ് കഴിക്കായിരുന്നു എന്ന് കൃഷ്ണമോൾ ഇങ്ങനെ പറയാം. മാത്രമല്ല തോന്നുമ്പോൾ തോന്നുമ്പോൾ നമ്മുടെ ആഗ്രഹപ്രകാരം ഓരോ കാര്യങ്ങൾ ചെയ്തും തരുമായിരുന്നു. മാത്രമല്ല എനിക്ക് അമ്മ അമ്മ അറിയാതെ ഹിന്ദിയുടെ ട്യൂഷൻ എടുത്തു തരുന്നുണ്ടായിരുന്നു ചേച്ചി. ഏ ഹിന്ദിയുടെ ട്യൂഷനൊക്കെ അവൾ എടുത്തു തരുന്നുണ്ടായിരുന്നോ എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ കൃഷ്ണയോട് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണ പറഞ്ഞു, ആന്നേ ഹിന്ദി ചേച്ചിക്ക് നല്ലോണമൊക്കെ അറിയാം, ചേച്ചി നല്ലോണമൊക്കെ പഠിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഹിന്ദിയൊക്കെ നല്ലപോലെ എനിക്ക് പറഞ്ഞു തരുന്നു, ചേച്ചി പറഞ്ഞു തന്നാൽ മനസ്സിലാവും, എൻ്റെ മിസ്സ് പറഞ്ഞു തന്നാൽ എനിക്ക് മനസ്സിലാവത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഹാ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നല്ലത് നിൻ്റെ അമ്മയ്ക്ക് അറിയത്തില്ല. ആ അപ്പോഴത്തേക്കും കൃഷ്ണ ചോദിച്ചു, അങ്ങനെയല്ലല്ലോ അച്ഛാ പഴഞ്ചൊല്ല്, ഞങ്ങളുടെ ടീച്ചർ അങ്ങനെയല്ലല്ലോ പഠിപ്പിച്ചിരിക്കുന്നത്, പിന്നെ നിങ്ങളുടെ സ്കൂളിൽ ഇതൊക്കെയാണോ ഇവിടെ പഠിപ്പിക്കുന്നത്? അല്ല പഴഞ്ചൊല്ലേ, ആ പഴഞ്ചൊല്ല് നീ മര്യാദയ്ക്ക് എൻ്റെ വായിന്നൊന്നും കേൾക്കാണ്ട് പോയിട്ട് വല്ല പഠിക്കാൻ നോക്ക് കേട്ടോ. ശരി അച്ഛാ എന്നും പറഞ്ഞിട്ട് കൊച്ചു ചിരിച്ചോണ്ട് അങ്ങോട്ട് പോവുകയാണ്. എന്തായാലും ബബിത പോലും സമ്മതിച്ചു ഈ അലീന ഇവിടെ ഇല്ലാത്തത് വലിയൊരു തൊല്ലയാണ് എന്ന സത്യം. ഇതേ സമയം അലീനയ്ക്ക് ശരിക്കും സുഖമായിരുന്നു കേട്ടോ ഗ്രേസമ്മയുടെയും മാമച്ചൻ്റെയും വീട്ടിൽ. കാരണം രേവതിക്കുട്ടി എല്ലാ കാര്യങ്ങളും നോക്കും, സ്നേഹിക്കാനായിട്ട് ഗ്രേസമ്മയും മാമച്ചനും ഒക്കെ ഉണ്ട്. പക്ഷേ അലീനയ്ക്ക് ഒരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം ആ നെടുമ്പുരിക്കൽ വീട്ടിൽ എപ്പോഴും മേഡത്തെ കാണാമായിരുന്നല്ലോ, തൻ്റെ അമ്മയാണല്ലോ എന്നൊരു ഇത്. വൈജയന്തിയുടെ ചീത്തയൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വൈജയന്തി എപ്പോഴും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും താൻ തൻ്റെ സ്വന്തം വീട്ടിലായിരുന്നൊരു ഫീലാണ്. ഇപ്പോൾ എന്തോ തനിക്ക് ഇവിടെ അങ്ങോട്ട് ചേരാത്തതുപോലെയൊക്കെയാണ്, തനിക്ക് അർഹിക്കാത്ത എന്തോ കിട്ടിയതുപോലെയൊക്കെയാണ് നമ്മുടെ അലീനയ്ക്ക് ഫീൽ ചെയ്യുന്നത്. അലീന അത് പറയുകയും ചെയ്തുണ്ട് രേവതിക്കുട്ടിയോട്, ഇവർക്കൊക്കെ ബുദ്ധിമുട്ടാവൂലേ, എനിക്കിങ്ങനെ വന്നതുകൊണ്ടല്ലേ, ഇല്ലായിരുന്നെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഞാൻ ആ നെടുമുറിക്കൽ തന്നെ നിന്നേനെ, പാലയിൽ നിന്നേനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓ ചേച്ചിക്ക് അമ്മയുടെ ചീത്തയൊന്നും കേൾക്കാതൊന്നും രക്ഷയില്ലായിരിക്കും അല്ലേ എന്ന് രേവതിക്കുട്ടി ഇങ്ങനെ ചോദിക്കുക. ചേച്ചിക്ക് ചേച്ചിക്ക് എപ്പോഴും അമ്മയുടെ ചീത്തയും കേട്ട് അതുപോലെ തന്നെ അമ്മയോട് രണ്ടെണ്ണം അങ്ങോട്ടും പറഞ്ഞ് ഇങ്ങോട്ടും പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് കുത്തുവാക്കും കേട്ട് ഇരിക്കണമായിരിക്കും, അതാണ് ചേച്ചിക്ക് സമാധാനം അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതല്ല ഇവർക്ക് നീ പോലും ഒരു ബുദ്ധിമുട്ടാവുമെന്ന് എനിക്കിപ്പോൾ ചിന്തിക്കുന്നത്, നീ വന്നതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഇവിടെ വന്നിങ്ങനെ കിടക്കേണ്ടി വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ഒരു സമയത്ത് ഗ്രേസമ്മ കയറി വന്നു. അതേ അലീനക്കുട്ടിക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു അല്ലേ മാമച്ച? മാമച്ചനും കയറി വരുന്നു കേട്ടോ. നീ ഞ ഇനി നീ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവോ, ഞങ്ങൾക്ക് ഇഷ്ടക്കേടാവോ, രേവതിക്കുട്ടിയോട് ഞങ്ങൾക്ക് ഇഷ്ടക്കേടാവോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ നിങ്ങൾക്കുണ്ടെന്നൊക്കെ എനിക്കറിയാം.
ആ അത് പിന്നെ അതങ്ങോട്ട് വിട്ടേരെ. ഇനി അഥവാ എന്തെങ്കിലും നിനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ നീ ജോലി എടുക്കാത്ത ശമ്പളം കിട്ടുമ്പോൾ ആ ശമ്പളം ഇങ്ങ് തരടി, നിന്നെ ഇവിടെ കിടത്തേന് വാടകയായിട്ട് ഏ പറ്റുമോ നിനക്ക് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അലീന പറഞ്ഞു, ശമ്പളമോ എനിക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ തന്നേക്കാം. ഓ അവൾ വലിയ ശമ്പളക്കാരി വന്നിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് അലീനയുടെ താടിയിലൊക്കെ പിടിച്ചിട്ട്, എൻ്റെ പൊന്നു കൊച്ചെ, ഇവിടെയൊക്കെ നീയും അവരെ ഈ രേവതിക്കുട്ടി വന്നതിന് ശേഷമാണ് ഇവിടെ ഒരു ഒച്ചയും അനക്കവും ബഹളവും ഒക്കെ ആയി തുടങ്ങിയത്. ഇത് വീടായത് രേവതിക്കുട്ടി വന്നതിന് പിന്നെയാണ്. പിന്നെ നീ കൂടി ആയി കഴിഞ്ഞപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് രണ്ട് പെമ്മക്കളെ കിട്ടിയ ആ ഒരു ഫീലാണ്. മനസ്സ് നിറയെ സന്തോഷമാണ് ഞങ്ങൾക്ക്. ശരിക്കും ഞങ്ങൾ അച്ഛനും അമ്മയായൊരു ഫീല് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് കണ്ണു നിറഞ്ഞല്ലേ മാമച്ച എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, ആ അലീന വന്നപ്പോൾ എനിക്കങ്ങനെ ഒരു ഫീലുണ്ട്, ഈ കാന്താരി വന്നപ്പോൾ എനിക്കങ്ങനെ ഒരു ഫീലൊന്നും ഇല്ലായിരുന്നു, അയ്യടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടിയും മാമച്ചനും തമ്മിലുള്ള അടിയും ബഹളമൊക്കെ കണ്ടുകൊണ്ട് അലീനയും ഗ്രേസമ്മയും ചിരിക്കാണ് കേട്ടോ. ചുമ്മാ പറയുന്നതാന്നേ ആ എന്ന് പറഞ്ഞ് അലീനയോട് പറയുക, ചുമ്മാ പറയുക, മാമച്ചൻ അവളെന്ന് വെച്ച ജീവന എന്നൊക്കെ പറഞ്ഞ് ഗ്രേസമ്മയ്ക്കും ഭയങ്കര സന്തോഷമാണ് രേവതിക്കുട്ടിയെ ഇവിടെ തങ്ങളുള്ളതെന്ന് അലീനയ്ക്ക് മനസ്സിലായി കേട്ടോ. എന്നാലും അവരെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതിൻ്റെ ഒരു പരിധിയില്ലേ എന്നൊരു ചിന്തയാണ് അലീനയ്ക്ക്. ഇതിനിടയ്ക്ക് ആ മനു അലീനയെ വിളിക്കുന്നുണ്ട് കേട്ടോ. മനുവേട്ടാന്നും പറഞ്ഞുകൊണ്ട് ആ രേവതിക്കുട്ടിയാണ് മനുവിൻ്റെ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. മനുചേട്ടാ മനുചേട്ടാന്നും പറഞ്ഞ് ഫോൺ എടുത്തു കേട്ടോ. അപ്പോൾ അലീന പറഞ്ഞ്, ഇങ്ങ് താ ഞാൻ സംസാരിക്കട്ടെ, എന്തായാലും അത്യാവശ്യത്തിന് വിളിക്കുന്നതായിരിക്കും മനുവേട്ടൻ. ഓ എന്തായാലും ഞാൻ സംസാരിച്ചിട്ട് ആ അത്യാവശ്യ കാര്യം അറിഞ്ഞാൽ മതി. എന്തായാലും ഈ രോഗിനെ വിളിച്ചിട്ടാണോ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നത്, എന്നെയല്ലേ വിളിക്കേണ്ടത്, അതുകൊണ്ട് ഞാനൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് അലീന കോൾ എടുത്തു. ഹലോ മനുചേട്ടാ എന്ന് പറഞ്ഞ് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിയാണോ, പിന്നെ ആരാണ് വയ്യാണ്ട് കിടക്കുന്ന അലീന ചേച്ചിയാണോ ഫോൺ എടുത്തതെന്നാണോ കരുതിയത്? അങ്ങനെ ഫോണൊന്നും കൊടുക്കാനൊന്നും പാടില്ല, റെസ്റ്റിൽ അലീന ചേച്ചി റെസ്റ്റിൽ റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഫോണൊന്നും കൊടുക്കില്ല. എന്താ വല്ല കാര്യം പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാനങ്ങോട്ട് പാസ് ചെയ്തോളാം. അപ്പോഴേക്ക് അലീന പറഞ്ഞു, എൻ്റെ പൊന്നു പെണ്ണെ ഇങ്ങത്താ. അപ്പോൾ മനു പറഞ്ഞു, അയ്യോ എനിക്ക് അലീനയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല, അതെ അലീനയുടെ ഗാർഡിയൻ കെയർ ടേക്കറായ രേവതിക്കുട്ടിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയുണ്ട് അലീനയ്ക്ക്, എഴുന്നേറ്റ് നടക്കാറൊക്കെ ആയോ? നടക്കുന്നത് എന്താ കുഴപ്പം, കാലിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നല്ലോണം നടക്കാൻ കുഴപ്പമൊന്നുമില്ല, നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുക കേട്ടോ. ഏ നടക്കുന്നുണ്ടോ? അപ്പോൾ അലീനയല്ലേ പറഞ്ഞ റെസ്റ്റ്, രേവതിക്കുട്ടിയല്ലേ പറഞ്ഞ റെസ്റ്റ് എടുക്കണമെന്ന്? റെസ്റ്റ് എടുക്കണം അന്ന് വെച്ച് നടന്നു വിടാന്നുണ്ടോ? അലീന ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, അലീന ചേച്ചി പതുക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അലീന ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ അലീന ചേച്ചി സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നത്. പിന്നെ ഞാനൊന്ന് സഹായിക്കുന്നു എന്ന് മാത്രം. അലീന ചേച്ചിയെ പതുക്കെ നടത്തിക്കണം എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഒരു ബാലൻസിൻ്റെ ഒരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ തലയിലെ ആ കെട്ടഴിച്ചിട്ടില്ല, കെട്ടുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും അലീനയ്ക്ക് കൊടുക്കാൻ പറ്റുമോ എന്നും മനു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊടുക്കണോ? ആ വേണമെന്നേ, ഒന്ന് കൊടുക്ക്, ഒന്ന് സംസാരിക്കട്ടെ. അല്ല നടക്കാൻ പറ്റുന്ന ആൾക്ക് സംസാരിക്കരുത് എന്ന് സംസാരത്തിന് നാവിനാണോ റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ? അല്ല ഞാൻ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കൊടുക്കുക കേട്ടോ. ദേ ഒത്തിരി നേരം ഒന്നും സംസാരിച്ചുകൊണ്ടിരുന്നേക്കരുത്, റെസ്റ്റ് എടുക്കാനുള്ളതാ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കൊടുത്തു കേട്ടോ. നീ പോടിയൊന്ന് എന്നും പറഞ്ഞ് രേവതി യുടെ കയ്യിൽ നിന്നും അലീന ഫോൺ മേടിച്ചു. ആ മനുവേട്ടാ പറഞ്ഞോ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ അലീനയ്ക്ക് സുഖമാണോ, എങ്ങനെയുണ്ട്, കുറവായോ, ഒന്ന് കാണാൻ വരണമെന്നുണ്ട്, കുഴപ്പമൊന്നും ഇല്ലായിരിക്കൂലേ എന്ന് പറഞ്ഞപ്പോഴേക്കും എന്ത് കുഴപ്പം, ഇവിടെ എന്താ കുഴപ്പം, കുഴപ്പം മൊത്തം അവിടെയല്ലായിരുന്നോ എന്ന് അലീന ചോദിക്കുക കേട്ടോ. ആ കുഴപ്പം മൊത്തം ഇവിടെയാ, ഇപ്പം ആ കുഴപ്പം ദേ തിരുവനന്തപുരത്തേക്ക് പോയിട്ടുണ്ട്. ഏ എന്തു പറ്റി? ആ തിരുവനന്തപുരത്തേക്ക് എന്തോ മീറ്റിങ്ങുമായിട്ട് പോയതാണ് ആൻറ്റി, ആൻറ്റി അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. ഞാനിവിടെ വന്നതായിരുന്നു മുത്തശ്ശിയെ കാണാനായിട്ട്, അപ്പോൾ ഇവിടെ പെട്ടുപോയി, ഇവിടെ വേറെ ആരുമില്ലല്ലോ. അപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് ഞാനിങ്ങനെ ഇരിക്കുക. പിന്നെ മുത്തശ്ശി ഞാനും തമ്മിൽ ഒന്നും രണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര നേരം ഇരിക്കാനാ, അലീന ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു എന്ന് ഞാനും മുത്തശ്ശിയും കൂടെ ഇപ്പം പറഞ്ഞതേ ഉള്ളൂ. അയ്യോ മുത്തശ്ശി അടുത്തുണ്ടോ, മുത്തശ്ശിയെ കൊടുക്കാമോ എന്ന് അലീന ചോദിച്ചു. ആ അതിനെന്താ മുത്തശ്ശി ദേ അലീനയാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കൊടുക്കുക. അലീന മോളെ എന്ന് പറഞ്ഞ് വിളിക്കുക, നിനക്ക് സുഖമാണോടി, നീ എന്നാടി ഇങ്ങോട്ടേക്ക് വരുന്നത്, അതോ നീ എന്നെ ഇട്ടിട്ട് അങ്ങ് പോയതാണോ? ഏ എനിക്ക് ചെറുതായിട്ടൊന്ന് നടക്കാറൊക്കെ ആയി, ആ സമയത്ത് നീ എന്നെ അങ്ങ് ഇട്ടിട്ട് പോയില്ലേ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇട്ടിട്ട് പോയതാണോ മുത്തശ്ശി, എനിക്കും എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലാത്ത എന്നെ അവിടെ കൊണ്ടുവന്നാൽ മുത്തശ്ശി എന്നെ നോക്കേണ്ടി വന്നേനെ, ഞാൻ നിന്നെ നോക്കാമായിരുന്നല്ലോ, നീ ഇങ്ങോട്ട് വന്നാൽ പോരായിരുന്നോ, അയ്യോ എന്നിട്ട് വേണം എന്ന് മനു ഇങ്ങനെ പറയാ കേട്ടോ. എൻ്റെ പൊന്നു മുത്തശ്ശി അവളെ സമാധാനമായിട്ട് അവിടെ നിൽക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ മേടിച്ചു. മുത്തശ്ശി ഇടയ്ക്ക് വിളിക്കുന്നേ, ഏ മുത്തശ്ശി ഇടയ്ക്ക് വിളിക്കും, മുത്തശ്ശിയെ എനിക്ക് നിന്നെ കാണാത്തതിൻ്റെ സങ്കടമൊക്കെ ഉണ്ട്, അതുകൊണ്ട് മുത്തശ്ശി ഇടയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ എന്ന് അലീനയോട് പറഞ്ഞു കേട്ടോ മനു ഫോൺ മേടിച്ചിട്ട്. എന്നാ ശരി, ഞാൻ ഇടയ്ക്ക് ഇറങ്ങാം അങ്ങോട്ട്. അപ്പോൾ അലീന പറഞ്ഞ് ആ ശരി. ഇത് എന്തായാലും നമ്മുടെ ശിവശങ്കരനുണ്ടല്ലോ, മനുവിൻ്റെ അച്ഛൻ പുറത്തുനിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്രോപ്പർട്ടി, അതായത് അച്ഛൻ്റെ പേരിലുള്ള ഒരു പ്രോപ്പർട്ടി, അതായത് ബാക്കിയെല്ലാം സ്വത്തുക്കളും ഈ മക്കളുടെ പേരിലൊക്കെ എഴുതി കൊടുത്തിരുന്നു. ഒരു തറവാട്ടിൻ്റെ ആ ഒരു ഇത് മാത്രം ഉണ്ടായിരുന്നു. വേറൊരു പഴയ തറവാടും കുറേ കുറച്ച് സ്ഥലവും, കുറച്ച് സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചധികം സ്ഥലം തന്നെയുണ്ട് കേട്ടോ. ഒരു എസ്റ്റേറ്റ് പോലെ ഒരു സംഭവമാണ്. അപ്പോൾ ഇത് അച്ഛൻ്റെ പേരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിയതിൻ്റെ രജിസ്ട്രേഷനിൽ എന്തോ കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഇപ്പോഴും അച്ഛൻ്റെ പേരിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ മക്കൾക്കാണ് അതിൻ്റെ അവകാശം. മക്കൾക്കെന്ന് പറയുമ്പം എല്ലാ മക്കൾക്കുമാണല്ലോ അതിൻ്റെ അവകാശം. അപ്പോൾ അതിൻ്റെ പ്രമാണം എടുപ്പിച്ചിട്ട് അത് എല്ലാവർക്കുമായിട്ട് വീതിച്ച് എടുക്കണം, അത് വിൽക്കുകയും വേണം. അതൊന്നും നോക്കി നടത്താൻ ആളില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി തീരുമാനിച്ച് നമ്മുടെ മനുവിൻ്റെ വല്യച്ഛനും ഈ മനുവിൻ്റെ അച്ഛനും ചെറിയച്ഛനും അതുപോലെ വൈജയന്തിയുടെ ബാലേന്ദ്രനെയും വിളിച്ച് വൈജയന്തിയെയും വിളിച്ചൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ശിവശങ്കരൻ നാട്ടിലേക്ക് വന്നത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അത് ചെയ്തു തീർക്കാനായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ സാധാരണ വരുമെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പേ ഇവർ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നാൽ രണ്ട് ദിവസം മുമ്പേ തന്നെ ഈ ശിവശങ്കരൻ എത്തുകയാണ്. ഒരു ടാക്സിക്ക് ഇങ്ങ് വന്നു, ആരെയും ബുദ്ധിമുട്ടിക്കാനൊന്നും നിന്നില്ല. എന്തായാലും മനു വീട്ടിലെത്തിയപ്പോഴേക്കും അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതെന്താ അച്ഛാ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഏ വെനസ്ഡേ വരുന്നാണല്ലോ പറഞ്ഞത്, പിന്നെന്താ ഇപ്പോഴേ ഇങ്ങ് പോകുന്നത്? എന്താടാ ഞാൻ വന്നത് നിനക്ക് ഇഷ്ടമായില്ലേ? ഒന്ന് പോ അച്ഛാ ഒന്ന്. അല്ല സർപ്രൈസ് ആയി പോയിട്ടോ ഇത് ശരിക്കും.
എന്താടാ മനു, നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ. ഏ നിനക്ക് തിരക്കാണോ? ഏ എപ്പോഴും ജോലി തിരക്കാണോ? വർക്ക് ഫ്രം ഹോം ആണെങ്കിലും ഫുൾ സമയം ഈ ലാപ്പിൻ്റെ മുമ്പിലോ ഒക്കെ ഇരുന്നാൽ കണ്ണടിച്ച് പോവേ എന്നൊക്കെ ശിവശങ്കരൻ ഇങ്ങനെ പറയാണ്. ഓ, അവന് ജോലി തിരക്കൊന്നുമല്ല, അവനിപ്പോൾ ഉണ്ടല്ലോ ആശുപത്രിയിൽ നിൽക്കുകയായിരുന്നു, ആശുപത്രിയിൽ ബൈസ്റ്റാൻഡറായിരുന്നവൻ എന്ന് കമല ഇങ്ങനെ പറയുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? അപ്പോഴേക്കും അമ്മയോട് മനു പറഞ്ഞു, എൻ്റെ പൊന്നമ്മേ, അച്ഛൻ വന്നതേ അച്ഛനെ വെറുതെ ബുദ്ധിമുട്ടിക്കല്ലേ, അച്ഛനെ ഞാനാണോ ബുദ്ധിമുട്ടിക്കുന്നത്, നീ ഞങ്ങളെയല്ലേ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ കമല ഇങ്ങനെ ചോദിക്കുക. അപ്പം ശിവശങ്കരൻ പറഞ്ഞു, ആ കമല എന്നോട് പറഞ്ഞായിരുന്നു, ഫോൺ വിളിക്കുമ്പോൾ തന്നെ കമല ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തിനാടാവേ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഏ ആ ആ പെങ്കൊച്ച് നമ്മുടെ ആരായിട്ടാ അവിടെ പോയി അങ്ങനെ നോക്കുന്നത്? അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? വേണമെങ്കിൽ പൈസ കൊടുത്ത് ആരെയെന്ന് വെച്ചാൽ നിർത്തിയാൽ പോരെ നിനക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, പിന്നെ മനുവിന് അച്ഛനെയും പേടിയില്ല അമ്മയും പേടിയില്ല, താൻ ചെയ്യുന്നത് ശരിയാണ് എങ്കിൽ അതാരോട് വേണമെങ്കിലും തുറന്നു പറയാൻ മനു റെഡിയാണ്. അച്ഛനറിയില്ലേ മുത്തച്ഛൻ അലീനയെ മുത്തശ്ശിയെ നോക്കാനായിട്ട് ഏർപ്പാട് ചെയ്തതായിരുന്നില്ലേ? മാത്രമല്ല അച്ഛന് പഴയ ആ ഒരു എന്തോ ഒരു ഇവരുടെ ബന്ധുക്കളോട് എന്തോ ഒരു കടപ്പാടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അച്ഛൻ മുത്തശ്ശൻ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുക. അതിനെങ്ങനെയാ അവൾ അനാഥയല്ലേ, പിന്നെ അവളുടെ ബന്ധുക്കളോട് എങ്ങനെയാ ഈ അച്ഛന് കടപ്പാടുണ്ടാകുന്നത് എന്ന് പെട്ടെന്ന് കമല ചോദിച്ചു കേട്ടോ. അതെനിക്കറിയില്ല, എന്നെ പറഞ്ഞ് ഏൽപ്പിച്ച കാര്യമാണ്, മുത്തശ്ശൻ്റെ വാക്ക് ധിക്കരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. മാത്രമല്ല മുത്തശ്ശി ഇത്ര നാൾ നല്ലതുപോലെ നോക്കിയതും മുത്തശ്ശിക്ക് എഴുന്നേറ്റ് നടക്കാറാക്കിയതും ഒക്കെ ഈ ആ പെങ്കൊച്ച് തന്നെയാണ്. അവിടെ ആ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്തിട്ടും ആ മുത്തശ്ശി നോക്കുന്നതിൻ്റെ ശമ്പളം മാത്രമേ ആ പെങ്കൊച്ച് മേടിച്ചിട്ടുള്ളൂ. എന്തിനാന്നേ അതിനോട് നിങ്ങൾക്ക് ഇത്ര ദേഷ്യം? അല്ല നിനക്കെന്തിനാ അതിനോട് ഇത്ര സഹതാപം? അതാ ഞങ്ങൾക്കറിയത്തില്ലാത്തത്. ഏ അതിനോട് നിനക്കെന്താ ഇത്ര അടുപ്പം എന്നൊക്കെ കമല ചോദിക്കുക. അച്ഛാ, അമ്മ പറയുന്നത് വേണ്ടാതിനെ കേട്ടിട്ട് അച്ഛൻ എന്നെ തെറ്റിദ്ധരിക്കാനായിട്ട് നിന്നേക്കരുതേ എന്ന് പറഞ്ഞപ്പോഴേക്കും, ഇല്ലടാ, എന്തായാലും മനുഷ്യത്വമൊക്കെ കൊള്ള നല്ലത് തന്നെയാ, പക്ഷേ നോക്കിയും കണ്ടൊക്കെ വേണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ആ ശരി അച്ഛാ എന്ന് പറഞ്ഞ് മനു അങ്ങോട്ട് കയറി പോവാണ്. എന്തായാലും അടുത്ത ദിവസം ലോക്കറിൽ നിന്ന് ആധാരം എടുക്കാനുള്ള പരിപാടിയിലാണ് ഈ ശിവശങ്കരൻ. അങ്ങനെ വക്കീലും ഒക്കെ വന്നു കേട്ടോ. കാരണം ഈ വിൽപത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഇവരുടെ കുടുംബ വക്കീലൊക്കെ തന്നെയാണ്. വക്കീലൊക്കെ വന്നു, അങ്ങനെ ആധാരം എടുപ്പിച്ചു. അപ്പോൾ ഈ ഒരു കാര്യം എഴുതി വെച്ചേക്കുന്നൊക്കെ കൃത്യമായിട്ട് കാര്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അങ്ങനെ ഒരാൾ തന്നെ വേണമല്ലോ. അങ്ങനെ വന്നു. ആ ഈ വൈജയന്തി അങ്ങ് പോയേക്കുമായിരുന്നു. പകരം ബാലേന്ദ്രനാണ്, തിരുവനന്തപുരത്താണ് വൈജയന്തി, പകരം ബാലേന്ദ്രനാണ് കേട്ടോ വന്നത്. അതുപോലെ തന്നെ ഈ ചെറിയച്ഛൻ, ഇവരുടെ ഒരു ചെറിയച്ഛനുണ്ട്, ഗംഗാധരൻ വല്യച്ഛന് വരാനായ, നീലഗിരിയിലുള്ള ഗംഗാധരൻ വല്യച്ഛന് വരാനായിട്ടില്ല. ചെറിയച്ഛനും അതിൻ്റെ പകരമായിട്ട് ആളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവരുടെ ഈ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പി എനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു ഒരുപാട് എല്ലാവരും തിരക്കിലായതുകൊണ്ട് തന്നെ അപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
രജിസ്ട്രേഷനൊക്കെ നടത്തി ഒപ്പിടുന്ന സമയത്ത് മാത്രം വന്നാൽ മതിയല്ലോ, കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനമാക്കാനൊക്കെ ആയിട്ടും കാര്യങ്ങൾ അറിയിക്കാനൊക്കെ ആയിട്ട്. അത് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു ശിവശങ്കരന്. സ്വന്തം അനിയനെ വിളിച്ചിട്ട് നീ ഇങ്ങനെ ഒരാളെയാണോടാ പറഞ്ഞു വിട്ടിരിക്കുന്നത്, പി എനെയാണോ നീ പറഞ്ഞു വിടേണ്ടത് നമ്മുടെ കുടുംബത്തിലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വക്കീൽ വന്ന് വക്കീൽ വന്നിട്ട് ആ ആ ഒരു വിൽപത്രം എടുക്കുകയാണ്. മനു ഉണ്ടോ? മനു പോകാനായിട്ട് തയ്യാറായിട്ട് ഇറങ്ങി വന്നതാണ്. ആ സമയത്ത് ശിവശങ്കരൻ പറഞ്ഞു, എടാ മനു നീ ഇപ്പം പോകല്ലേ, ദാ ഇതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായിട്ട് പോ, ഈ വിൽപത്രം വായിക്കാനായിട്ട് പോവാണ്, അത് തീരുമാനമായിട്ടൊന്ന് പോ. അപ്പോൾ ഇതിനെന്ത് തീരുമാനിക്കാനാണ്? എല്ലാ മുത്തശ്ശൻ എന്തായാലും എല്ലാവർക്കും അവകാശം വെച്ചിട്ട് എഴുതിയിരിക്കുന്ന മുത്തശ്ശൻ്റെ പേരിൽ കിടക്കുന്ന ഒരു സ്വത്തല്ലേ, അത് പിന്നെ ഇപ്പോൾ എന്താണ് ഇനിയിപ്പോൾ വായിക്കാനായിട്ട് ഇരിക്കുന്നത് എന്ന് മനു ഇങ്ങനെ ചോദിച്ചു. എന്തായാലും വീട്ടിലൊരു കാര്യം നടക്കുമല്ലേ, നിക്ക് മനു എന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. അങ്ങനെ മനുവും അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഈ പുള്ളി പത്രം എടുത്ത് വായിച്ചുകൊണ്ടിരുന്ന വക്കീല് അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അത് അതെന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ അങ്ങ് വെപ്രാളം പിടിക്കുകയാണ് വക്കീല്. അപ്പം എന്താ ശിവശങ്കരൻ ചോദിച്ചു, എന്താ കാര്യം, എന്താ അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താ, അത് ഞാൻ എങ്ങനെയാ അത് പറയുക എന്നൊക്കെ വക്കീൽ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും അതെന്താ പറഞ്ഞാലെന്താ കുഴപ്പം, അതിനകത്ത് മക്കൾക്ക് തന്നെയല്ലേ സ്വത്തെല്ലാം, എല്ലാ സ്വത്തുക്കളും മക്കൾക്ക് തന്നെ, ഇനി ആർക്കെങ്കിലും ഒരാൾക്ക് വേണ്ടിയിട്ട് അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ടോ മക്കൾക്ക് ആർക്കെങ്കിലും? അതോ വൈജയന്തിക്കാണോ എഴുതി വെച്ചത്? പെ പെൺമക്കളോട് പെണ്ണിനോട് ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്നല്ലോ, വൈജയന്തിക്ക് വല്ലതാണോ എഴുതി വെച്ചത് എന്ന് ശിവശങ്കരൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ബാലേന്ദ്രൻ ചോദിച്ചു, അതെന്താ അളിയ അങ്ങനെ ഒരു പറച്ചിൽ? അല്ല, പെങ്കൊച്ചിനോട് ഇച്ചിരി സ്നേഹക്കൂടുതലുണ്ടായിരുന്നേ, ഒരു ഒറ്റ പെങ്കൊച്ചല്ലേ ഉള്ളൂ, ഇനി അങ്ങനെ വല്ലതും ആണോന്നറിയാൻ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, ആർക്ക് എഴുതി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെയല്ലേ കിട്ടുന്നത്. ആ കാര്യം പറ, ഇത് ആർക്കാ കാര്യം പറ എന്നൊക്കെ വക്കീലിനോട് പറയാണ്. പക്ഷേ എഴുതി വെച്ചിരിക്കുന്നത് ആർക്കാണെന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, നമ്മൾ ഞെട്ടും. നമ്മുടെ അലീനയ്ക്ക്. ഏ അലീനയ്ക്കോ സ്വത്തുക്കളോ അല്ലേ? എന്തായാലും ഇതിൻ്റെ ബാക്കി വിശേഷം നാളെ കാത്തിരിക്കാം. See you again. Thank you.